ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് purplle നിന്ന് ഒരു 3 പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് purplle shop ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
അമ്മേ.
എന്തോ അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. നേരെ ഇരുന്നേ, ഒരു ഹായ് കൊടുത്തേ.
ഹലോ. ഹലോ.
അപ്പം നല്ല പാക്കിങ് ഒക്കെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. അപ്പം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സാധനങ്ങളാണ്. അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിക്ക്. അപ്പം ഇതാ ഞാനൊരു കാജൽ, NYBയുടെ ഒരു കാജൽ, ഇത് കാണാമെന്നറിയത്തില്ല. പിന്നെ ഒരു ലിക്വിഡ് ഐലൈനർ. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പം ഇതിൽ മേടിക്കുന്നത്, ഓൺലൈനിൽ നിന്ന് ഐലൈനറും കാജലും ഒക്കെ മേടിക്കുന്നത്. പിന്നെ നമ്മുടെ NYBയുടെ ഒരു സ്ട്രോബ് ക്രീമും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ NYBയുടെ സ്ട്രോബ് ക്രീം ഇത് ഞാൻ കുറേ വീഡിയോ കണ്ടിട്ട് മേടിച്ചതാണ്. എന്തായാലും നോക്കാം എത്രമാത്രം കൊള്ളാമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. കാജലൊക്കെ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഉപയോഗിച്ചേക്കുന്നത്. ഈ ലിക്വിഡ് ഐലൈനർ മറ്റേ നമ്മുടെ ഡാസ്ലർ, ലാക്മിയുടെ ഒക്കെ മറ്റേ കറുത്ത കുപ്പിയിൽ ഇത്രയേ ഉള്ളൂ, അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ ആദ്യമായിട്ട് ഞാൻ ഉപയോഗിക്കുക കേട്ടോ. കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി. എന്തോ കടിച്ചു പൊട്ടിക്കണ്ട, കൈ വെച്ചാ പൊട്ടിക്കുന്നേ കേട്ടോ, കടിച്ചു പൊട്ടിക്കുന്നു. അപ്പൊ നമുക്കിത് ഒന്നൊന്നായിട്ട് നോക്കാം. അപ്പൊ ഐലൈനർ എടാ കടിച്ചല്ലേ അച്ചൂട്ടി, അതങ്ങ് മാറ്റിയേക്കാം. ആ ബോക്സ് പിടിച്ചോ, അത് വെച്ച് കളിക്ക്. ഇവനെ മാറ്റി ഇരുത്തിയിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര കരച്ചില്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെയും കൂടി ഇരുത്തി ചെയ്ത്, അല്ലെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല.
ഇത് കുഞ്ഞതാണ് ഗൈസ്. പക്ഷെ അതിൽ ഓൺലൈനിൽ നമ്മൾ ഫോട്ടോയൊക്കെ കണ്ടപ്പോൾ ഇച്ചിരി വലിയതുപോലെ തോന്നി. ഇത് തീരെ പൊടി. എന്തായാലും നോക്കാം. കൊള്ളാമോ? നമ്മളിത് ഓപ്പൺ ആക്കി. ഒന്നും ഇല്ലേ? കൊള്ളാം. ഇതിനൊരു രക്ഷയില്ല. ആ ഹലോ ഹലോ, വീഡിയോ എടുക്കുക അമ്മ, വീഡിയോ എടുക്കുമല്ലേ? ഇപ്പോൾ ലിക്വിഡ് ഐലൈനർ പോകുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല ബ്ലാക്ക് കളറൊക്കെയാണ്. പക്ഷെ സാധനം ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും ഭയങ്കര നഷ്ടമാണ്. ഞാൻ വിചാരിച്ചു ഇച്ചിരി വലുതായിരിക്കും എന്നൊക്കെ വിചാരിച്ചാണ്. എഴുതി നോക്കാം, അറിയാലോ. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പക്ഷെ പോകുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കാജൽ അൺബോക്സ് ചെയ്യാം. ഇത് ഇവൻ സ്റ്റാൻഡൊക്കെ നമുക്ക് കാജൽ അൺബോക്സ് ചെയ്യാം. ഇതൊക്കെ കൈ വെച്ച് എന്നിട്ട് ത്രെഡ് ചെയ്യാൻ മേടിച്ചാണ്. ഇപ്പം ഇതിനാണ് ഉപയോഗം. അച്ചൂട്ടി മാറിക്കേ, കരണ്ട് കരണ്ടാ. ആ അപ്പോൾ NYBയുടെ കാജലാണിത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പക്ഷേ ഇന്നത് തീരെ അങ്ങ് പൊടിയായിപ്പോയി. ഇത് കൊള്ളാം കേട്ടോ. രാത്രി ആയതുകൊണ്ട് കണ്ണ് എഴുതി കാണിക്കാൻ എന്നാലും നോക്കാം. ഞാൻ ചെറുതായിട്ട് എഴുതി കേട്ടോ. സംഭവം കൊള്ളാം. കൈ വരച്ച് കളയണ്ട. കൊള്ളാം കേട്ടോ. നാളെ നല്ലതായിട്ട് എഴുതിയിട്ട് കാണിക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്. പക്ഷേ കൊള്ളാം കേട്ടോ. NYBയുടെ kajal eyeliner, sorry kajal eyeliner പറ്റിയത്. ഇവൻ ഇതിലേക്ക് ഇട്ട് പണിയുന്നതാട്ടോ. ഇത് ലൈറ്റൊക്കെ എന്തൊക്കെയോ കാണിച്ചു വെക്കുക. ഇവൻ എന്തുവാണോ കാണിച്ചത്. എന്തേലും ആട്ടെ. ഇനി അടുത്ത് നമുക്ക് സ്ട്രോബ് ക്രീം നോക്കാം. NYBയുടെ. ഇത് ഞാൻ കുറേ വീഡിയോ കണ്ടിട്ട് മേടിച്ച കേട്ടോ. ഇത് നമുക്ക് എന്തായാലും നോക്കാം. പിങ്കാണ് ഞാൻ മേടിച്ച. പിങ്കും ഗോൾഡനും ഒക്കെ ഉണ്ടായിരുന്നു. പിങ്കാ എന്റെ അപ്പോൾ നമ്മളിത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രമാത്രം ഇത് കറക്റ്റിന് കാണുമെന്നൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അങ്ങനെ
ഹലോ.
അപ്പം നമുക്കിത് നോക്കാം. ഇതങ്ങിരിക്കുന്നേ ഉള്ളൂ. ഞെക്കി ഞെക്കി കൊണ്ടുവന്നു സാധനം ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. ആ എന്തായാലും വീണിട്ടുണ്ട്. അയ്യോ, ഈ കുഞ്ഞു പിടിച്ച് ഓഫ് ചെയ്തതാണ് ലൈറ്റ്. പിന്നെ അപ്പം നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഗ്ലേസിങ് കിട്ടുമെന്നൊക്കെ അവർ പറയുന്നേ, നമുക്ക് നോക്കാം. ആ ശരി, സത്യം കേട്ടോ. ഒരു തിളക്കമൊക്കെ ഉണ്ട്. എനിക്ക് മുഖത്തിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ മുഖത്തൊക്കെ ഇട്ടിട്ട് പോകാം. അതിപ്പോൾ എത്രമാത്രം എനിക്ക് കാണണമെന്ന് എനിക്കറിയത്തില്ല.
കണ്ട്. ഹലോ. ചേച്ചി.
പക്ഷെ കൊള്ളാം ഗൈസ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇങ്ങനെ ഫോണിൽ എത്രമാത്രമാണെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് കള്ളത്തിട്ട് നോക്കാം.
ഹലോ.
കയ്യിൽ
ഉണ്ട് രണ്ട് പോണ് പോണ്. ഹലോ. ഉണ്ട് ഉണ്ട്.
അറിയാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഇച്ചിരിയേ എടുത്തുള്ളൂ, രാത്രിയായോണ്ട്
രണ്ട്.
എല്ലാം പോയി. ചേട്ടാ, നമുക്ക് മൂക്കത്തിട്ട് നോക്കാം. എൻ്റെ മൂക്കൊരു പ്രത്യേക മൂക്കാണ്. നമുക്ക് മൂക്കിനറിയാൻ പറ്റും. മുഖം അത്രയ്ക്ക് എടുപ്പില്ലെങ്കിലും മൂക്ക് തിളങ്ങുന്നുണ്ടോ? ഇല്ല, എൻ്റെ മൂക്കാണ് തിളങ്ങിയിരിക്കുന്നത്. എൻ്റെ മൂക്കത്തൊക്കെ ഇച്ചിരി ഹലോ ഹലോ, എനിക്ക് വ്യത്യാസം വന്നോണ്ട്
ഉണ്ട്.
എനിക്കിപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് വ്യത്യാസം തോന്നില്ല. ചെറിയ തിളക്കമുണ്ട്.
ഹലോ.
ഇവൻ ഈ റിംഗ് ലൈറ്റിലിട്ട് പണിയുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. ആ മൂക്കിനൊക്കെ ഒരു ചെറിയൊരു തിളക്കമുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് വെളിയിലൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് നോക്കാം. എന്തായാലും കുഴപ്പമില്ലാത്ത പ്രോഡക്റ്റായിട്ട്. പക്ഷെ എനിക്ക് കാജൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാജൽ കൊള്ളാം. ഐലൈനർ എഴുതി നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ പറയാം റിവ്യൂ കേട്ടോ. അപ്പം സമ്മതിക്കത്തില്ല ഗൈസ്, അതാണ് പ്രത്യേകം. ശരിയാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവൻ ഇതെല്ലാം പിടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പ്രോഡക്റ്റാണ് മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഒരു നാറ്റം, ഈ ക്രീമിൻ്റെ ആണെന്ന് തോന്നുന്നു, ഒരു വല്ലാത്തൊരു സ്മെല്ല് പോലെ തോന്നുന്നു. അത് ഈ ഐലൈനറാണോ എന്തോ. പക്ഷേ ഈ കാജൽ സൂപ്പറാട്ടോ. ഇത് ഞാൻ മുഖത്തിട്ടിട്ടൊരു ചെറിയ തിളക്കമൊക്കെ ഉണ്ട്. ഈ ഐലൈനറിൻ്റെ കാര്യം അറിയത്തില്ല. അതിനിയും പകൽ നാളെ എപ്പോഴെങ്കിലും എഴുതിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ഇത് മൂന്നും ഞാൻ purplle നിന്ന് മേടിച്ചതാണ്.
അപ്പം ഡെലിവറി ഒക്കെ സൂപ്പറാട്ടോ. എന്നാലും നമുക്ക് വില സഹായമൊക്കെ ഉണ്ട്. ഫ്ലിപ്കാർട്ടിൽ നോക്കിയതിനേക്കാളും വില സഹായം പർപ്പിളിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ടാണ് അതിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ കുഞ്ഞ് ഭയങ്കര മേടായതുകൊണ്ട് ഈ വീഡിയോ ഒക്കെ കുളമായിരിക്കും. എന്നെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ ടാറ്റ കൊടുത്തേ,
ടാറ്റാ. ടാറ്റാ.
ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
ആ ലൈക്ക് പറഞ്ഞ, ലൈക്ക്.